എന്തുകൊണ്ടാണ് മുടി വളരുന്നത്? ഒരുപാട് പേരുടെ സംശയമാണ് മുടി എങ്ങനെ വളരുന്നു, മുടി എങ്ങനെ ഇത്രയും ഇങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത്. നമ്മൾ ഹെയർ ലോസ് പരമാവധി നമ്മൾ ആ വീഡിയോ കൊണ്ട് കുറയ്ക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ ആ മുടിയുടെ ലെങ്ത് കൂട്ടാൻ ശ്രമിക്കുക. അതിനായിട്ട് പണ്ട് മുതലേ എനിക്ക് എൻ്റെ അമ്മയാണ് മുടി വെട്ടിത്തരുന്നതും എണ്ണ കാച്ചി തരുന്നതും. ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുൻപ് ഞാൻ ഒരു ഹെയർ ലോസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹെയർ ഗ്രോത്തിൻ്റെ വീഡിയോയും ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഹെയർ ഗ്രോത്തിൻ്റെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ മുടിയുടെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഹെയർ നല്ല കുറവായിരുന്നു. ലെങ്ത് ഉണ്ടായിരുന്നു, എന്നാലും ഉള്ള് വളരെ കുറവായിരുന്നു. അപ്പം ഞാൻ മെയിനായിട്ട് അപ്പം ഹെയർ ലോസിൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഹെയർ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകുമെന്ന്. അപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ടെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അമ്മയെ കൊണ്ട് മുടിയുടെ തുമ്പ് കട്ട് ചെയ്യിക്കുമായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഹെയർ കട്ടിയാവാൻ തുടങ്ങിയത്. അത് മാത്രമല്ല, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എൻ്റെ അമ്മ തന്നെ കാച്ചി തരുന്നൊരു എണ്ണ യൂസ് ചെയ്തുകൊണ്ടാണ് എൻ്റെ ഹെയർ നല്ല കട്ടിയായത്. ഇപ്പോൾ ഇപ്പോൾ എനിക്ക് മുടി നന്നായിട്ട് ലോസ് ആകുന്നുണ്ട്. കാരണം എനിക്ക് മുടി നന്നായിട്ട് കെയർ ചെയ്യാൻ പറ്റുന്നില്ല. രണ്ടാമത്തെ റീസൺ, എനിക്ക് രണ്ട് വയസ്സായൊരു മോനാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, അവനാണെങ്കിൽ മുടിയിൽ നന്നായിട്ട് വലിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് മുടി പൊട്ടി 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 പോകാറുണ്ട്. അങ്ങനെ നല്ല ഹെയർ ലോസ് ആണിപ്പോൾ. അതാണ് നല്ല ഹെയറിന് നല്ല കട്ടി കുറവായിട്ട് തോന്നുന്നത്. മറ്റൊരു കേസ് പറയുകയാണെങ്കിൽ ഞാൻ മുടിയിൽ ലെയർ വെട്ടിയിട്ടുണ്ട്, രണ്ട് ലെയർ വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പം നല്ല ഉള്ളു കുറവുണ്ട്. അപ്പം ബാക്കി മുടിയാണ് ഈ ബാക്കി മുടിയാണ് ഇങ്ങനെ പോയിരിക്കുന്നത്. അപ്പം നമുക്ക് കുട്ടിക്കാലത്ത് നല്ല മുടി കുറവായതുകൊണ്ടാണ് അമ്മ ഈ എണ്ണ നമുക്ക് സ്വന്തമായിട്ട് ചെയ്ത് തന്നൊരു എണ്ണയാണ്. അപ്പോൾ അത് ആ ഓയിൽ നമ്മൾ തലയിൽ സ്ഥിരമായിട്ട് തേക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ടു മന്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ആ എണ്ണ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. എൻ്റെ അമ്മ എണ്ണയ്ക്ക് വേണ്ടി ചേർത്തിരുന്നത് ചെമ്പരത്തിയുടെ ഇലയും, ഇലയെന്ന് പറയുമ്പോൾ തിളിർത്ത ഇലയും, പിന്നെ അതിൻ്റെ പൂവും മുട്ടും, പിന്നെ മൈലാഞ്ചി ഇല, പൂവാങ്കുരുന്നിൻ്റെ ഇല, കീഴാർനെല്ലി, പൂവാഞ്ചി, ഇതെല്ലാം ഇട്ട് അരച്ച് മിക്സിയിലിട്ട് നല്ലപോലെ അരച്ച് അതിൽ അത് നമ്മൾ എണ്ണയിലിട്ട് നല്ല തിളപ്പിച്ച് ആണ് നമ്മൾ അരിച്ച് മാറ്റി വെച്ച് എണ്ണ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മുടി വളരും. നമ്മൾ പെട്ടെന്ന് അത് തേച്ചിട്ട് നിർത്താൻ പാടില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു ടു ത്രീ മന്തെങ്കിലും തേക്കണം. അപ്പോൾ നമ്മുടെ റിസൾട്ട് അറിയാൻ പറ്റും. പിന്നെ അങ്ങോട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് മുടി ഗ്രോത്ത് ചെയ്യും. ഇടയ്ക്ക് നമ്മൾ ഈ എണ്ണ നിർത്തിയെന്നും പറഞ്ഞ് മുടി ലോസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. മുടി നന്നായിട്ട് തന്നെ വളരും.
പിന്നെ നമുക്ക് ഈ തണുപ്പ് കാരണം ജലദോഷം അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് നമ്മൾ ഒഴിവാക്കിയിട്ടുള്ളത് കറ്റാർ വാഴ, പിന്നെ നെല്ലിക്ക, പിന്നെ കൈതോന്നി, ഇതൊന്നും നമ്മൾ പിന്നീട് നമുക്ക് ജലദോഷം വരുന്നത് കാരണം എണ്ണയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കൂടെ എണ്ണയിൽ ഉൾപ്പെടുത്താം കേട്ടോ. മുടിയുടെ സ്ട്രെങ്തൊക്കെ കൂടാൻ വേണ്ടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് മടി കൂടാതെ ഈ എണ്ണ വാങ്ങിച്ച് എണ്ണ ഉണ്ടാക്കി തേക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുവറായിട്ട് മുടി ഗ്രോത്ത് ഉണ്ടാവും. അതിന് എക്സാമ്പിളാണ് എൻ്റെ ഈ മുടി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ടാറ്റാ.